K Rail കേരളത്തിന് ആവശ്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നിലവിലെ റെയിൽപാതയ്ക്ക് സമാന്തരമായ രണ്ട് ലൈനുകൾ കൂടി നിർമ്മിക്കാൻ കേന്ദ്രം തയ്യാറാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സംവിധാനമുണ്ടായിട്ടും എന്തിനാണ് ഈ ജനദ്രോഹമെന്നും സുരേഷ് ഗോപി ചോദിച്ചു.
വ്യക്തി എന്ന നിലയിൽ K Rail കേരളത്തിന് ആവശ്യമില്ലെന്ന് ആവർത്തിച്ച് സുരേഷ് ഗോപി. ഒരു പ്രളയത്തിന്റെ അനുഭവം മുന്നിലുണ്ട്, നമുക്ക് സംവിധാനങ്ങളുമുണ്ട്, പിന്നെ എന്തിനാണ് ഈ ജനദ്രോഹവും പ്രകൃതിദ്രോഹവും നടത്തുന്നതെന്ന് കേന്ദ്രമന്ത്രി ചോദിച്ചു.
ആർജവമുണ്ടെങ്കിൽ രണ്ട് ലൈന് കൂടി നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻ സിസ്റ്റത്തിൽ കൊണ്ടുവരാം. രണ്ട് ട്രാക്ക് കൂടി കൊണ്ടുവരാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്ന അത്രയും ട്രെയിനുകൾ തരാൻ പറ്റും. ഇല്ലെങ്കിൽ ഇനി ഒരു ട്രെയിൻ പോലും അധികമായിട്ട് തരാൻ വന്ദേ ഭാരതിൻ്റെ ഇന്റർമിറ്റന്റ് സർവീസസ് ഉണ്ട്. അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. മെട്രോ റെയിലിന് തുല്യമാണ് രണ്ട് സിറ്റി അല്ലെങ്കിൽ മൂന്ന് സിറ്റിയെ കണക്ട് ചെയ്യുന്ന ഒരു ഇന്റർമിറ്റന്റ് സർവീസ്. അതൊക്കെ റൂട്ട് ബസ് ഓടുന്നത് പോലെ ഓടും. പക്ഷെ അന്നേരം പിന്നെ മാഫിയകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി റെയിൽവേ വികസനം സാധ്യമാക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ദുഷിച്ച അരാഷ്ട്രീയം ഉന്നയിക്കൽ മാത്രമാവും അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉന്നയിക്കുക.
മലയാളികളുടെ കൂടുതൽ ട്രെയിൻ എന്ന ആവശ്യത്തിനായുള്ള പദ്ധതിയെക്കുറിച്ചും സുരേഷ് ഗോപി വ്യക്തമാക്കി. താൻ ഇപ്പോഴും ഭാരതീയർക്കു വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. വ്യക്തി നിർവഹണം എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണെന്ന്, അതിന് രാഷ്ട്രീയമാനം കാണേണ്ടതില്ലെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. janam, തൃശൂർ.